الحمد لله الحمد لله رب العالمين. اللهم صل على محمد وعلى آل محمد. ഇനി നമുക്ക് സൂറത്തുൽ അഅ്റാഫിലെ മുപ്പത്തി മൂന്നാമത്തെ സൂക്തമാണ് മനസ്സിലാക്കാനുള്ളത്. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം.
أعوذ بالله من الشيطان الرجيم.
ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം.
بسم الله الرحمن الرحيم.
ഖുൽ ഇന്നമാ ഹറമ റബ്ബി അൽഫ ഖുൽ ഇന്നമാ ഹറമ റബ്ബി അൽഫവാഹിഷ മാ ളഹറ മിൻഹാ വമാ ബത്തൻ
إنما حرم ربي الفواحش ما ظهر منها وما بطن
والإثم والبغي بغير الحق وأن تشركوا بالله ما لم ينزل به سلطانا
والإثم والبغي بغير الحق وأن تشركوا بالله ما لم ينزل به سلطانا
أن تقولوا على الله ما لا تعلمون.
وأن تقولوا على الله ما لا تعلمون.
ഖുൽ, നബിയെ അങ്ങ് പറയുക, ഇന്നമാ ഹറമ റബ്ബി, എൻ്റെ നാഥൻ നിഷിദ്ധമാക്കിയിട്ടുള്ളത് അൽ ഫവാഹിഷ, മ്ലേച്ഛവൃത്തികളാണ്. മാ ലഹറ മിൻഹ, അതിൽ നിന്ന് പ്രത്യക്ഷമായവയും വമാ ബത്തന, പരോക്ഷമായതിനെയും, വൽ ഇസ്മ, പാപങ്ങളെയും, വൽ ബഗിയ, അതിക്രമത്തെയും, ബിഗൈരിൽ ഹഖ്, ന്യായമില്ലാതെ ന്യായമില്ലാതെ അതിക്രമം ചെയ്യുന്നതും പാപവൃത്തികളും രഹസ്യവും പരസ്യവുമായ എല്ലാ മ്ലേച്ഛവൃത്തികളും മാത്രമാണ് എൻ്റെ നാഥൻ നിഷിദ്ധമാക്കിയിട്ടുള്ളത്. വാൻ തുശ്രിക്കു, നിങ്ങൾ പങ്കാളികളെ വരിക്കലും സ്വീകരിക്കലും അല്ലെങ്കിൽ പങ്കു ചേർക്കലും, ബില്ലാഹി അള്ളാഹുവിനെ കൊണ്ട്, മാ ലം യുനസ്സിൽ ബിഹി സുൽത്താനൻ, അവൻ അതിനൊന്നും ഒരു പ്രമാണവും ഇറക്കിയിട്ടില്ല. വ അൻ തഖൂലു അലല്ലാഹി, അതുപോലെ അള്ളാഹുവിൻ്റെ മേൽ നിങ്ങൾ പറയുന്നതിനെയുമാണ് അവൻ നിഷിദ്ധമാക്കിയിട്ടുള്ളത്. മാലാ തഅലമൂൻ, നിങ്ങൾക്കറിയാത്ത കാര്യം. ഒന്നുകൂടെ അർത്ഥം പറയാം. ഖുൽ, നബിയെ അങ്ങ് പറയുക, ഇന്നമാ ഹറമ റബ്ബി അൽ ഫവാഹിഷ, എൻ്റെ നാഥൻ നിഷിദ്ധമാക്കിയിട്ടുള്ളത് മ്ലേച്ഛവൃത്തികൾ മാത്രമാണ്. മാ ലഹറ മിൻഹ, അതിൽ നിന്ന് തെളിഞ്ഞതും, വമാ ബത്തന, ഒളിഞ്ഞതും, അല്ലെങ്കിൽ പ്രത്യക്ഷമായതും പരോക്ഷമായതും പ്രകടമായതും രഹസ്യമായതും. ഇങ്ങനെയൊക്കെ അതിന് ലഹറ എന്നാൽ പ്രകടമായി, ബത്തന പറഞ്ഞാൽ മറഞ്ഞു. അങ്ങനെ രഹസ്യമായതും പരസ്യമായതുമായ എല്ലാ മ്ലേച്ഛവൃത്തികളെയുമാണ് എൻ്റെ നാഥൻ നിഷിദ്ധമാക്കിയിട്ടുള്ളത്.
വൽ ബഗിയ വൽ ഇസ്മ പാപങ്ങളെയും, വൽ ബഗിയ അതിക്രമത്തെയും, ബിഗൈരിൽ ഹഖി അവകാശമില്ലാതെ ന്യായമില്ലാതെ, വാൻ തുശ്രിക്കു ബില്ലാഹി നിങ്ങൾ അള്ളാഹുവിനെ കൊണ്ട് പങ്കാളികൾ ഉണ്ടാക്കുന്നതും അല്ലെങ്കിൽ ഷിർക്ക് ചെയ്യുന്നതും ബഹുദൈവത്വപരമായ വിശ്വാസ കർമ്മ നിലപാടുകൾ സ്വീകരിക്കുന്നതും ആണ് അവൻ നിഷിദ്ധമാക്കിയിട്ടുള്ളത്. മാ ലം യുനസ്സിൽ ബിഹി അതിന് അവൻ ഇറക്കിയിട്ടില്ല. ഷിർക്ക് അംഗീകരിക്കുന്നതിന് ബഹുദൈവത്വം സ്വീകരിക്കുന്നതിന് അവൻ അള്ളാഹു ഇറക്കിയിട്ടില്ല സുൽത്താനൻ ഒരു പ്രമാണവും ഒരു തെളിവും. വാൻ തഖൂലു അലല്ലാഹി മാ ലാ തഅലമു നിങ്ങൾക്കറിയാത്ത കാര്യം നിങ്ങൾ അള്ളാഹുവിൻ്റെ മേൽ ആരോപിക്കുന്നതുമാണ് അവൻ നിഷേധിച്ച് നിഷിദ്ധമാക്കിയിട്ടുള്ളത്. നമ്മൾ സൂറത്തു അൻആമിൽ തന്നെ പഠിച്ച ഒരു സംഗതിയുണ്ട്. നൂറ്റി ഇരുപതാമത്തെ ആയത്തിൽ വന്നിട്ടുണ്ട് തെറ്റായ നിലപാടുകളെ സംബന്ധിച്ച്. അതിൻ്റെ ഒന്ന് അർത്ഥം എന്നുള്ള വെറുതെ ഒന്ന് മനസ്സ് അറിയണത് നല്ലതാണ്, നേരത്തെ നമ്മൾ പറഞ്ഞു പോയതാണ്. നൂറ്റി ഇരുപതാമത്തെ ആയത്ത് സൂറത്തുൽ അൻആം നൂറ്റി നാൽപ്പത്തി മൂന്നാമത്തെ പേജിൽ നൂറ്റി നാൽപ്പത്തി മൂന്നാമത്തെ പേജിൽ വദറു വദറു നിങ്ങൾ ഉപേക്ഷിക്കണം, ലാഹിറൽ ഇസ്മി വ ബാത്തിനഹു രഹസ്യമായതും പരസ്യമായതുമായ എല്ലാ കുറ്റകൃത്യങ്ങളെയും. ലാഹിറൽ ഇസ്മി വ ബാത്തിനഹു രഹസ്യമായതും പരസ്യമായതുമായ കുറ്റകൃത്യങ്ങൾ, ലാഹിറൽ ഇസ്മ വൽ ബാത്തിനഹു. അത് അതിൽ അങ്ങനെ ഒരു പദം പ്രയോഗം വന്നിട്ടുണ്ട്, ലാഹിറുൽ ഇസ്മി വ ബാത്തിനഹു, പ്രത്യക്ഷമായതും പരോക്ഷമായതുമായ എല്ലാ തിന്മകളെയും നിങ്ങൾ വെടിയുക. അതേമാതിരി തന്നെ ഇവിടെ തന്നെ നൂറ്റി അമ്പത്തൊന്നാമത്തെ ആയത്തിൽ നൂറ്റി അമ്പത്തി ഒന്നാമത്തെ ആയത്തിൽ സൂറത്ത് അൻആമിൽ തന്നെ നൂറ്റി നാൽപ്പത്തെട്ടാമത്തെ പേജിൽ അള്ളാഹു തആല അവൻ നിഷിദ്ധമാക്കിയ കാര്യങ്ങൾ പറഞ്ഞു തരുന്ന കൂട്ടത്തിൽ ഇങ്ങനെ പറഞ്ഞിട്ടുണ്ട്, വലാ തഖറബു അൽ ഫവാഹിഷ മാ ലഹറ മിൻഹ വമാ ബത്തന. നൂറ്റി അമ്പത്തൊന്നാമത്തെ സൂക്തത്തിലാണത് വരുന്നത്. അപ്പോൾ അള്ളാഹു തആല പ്രത്യക്ഷമായതും പരോക്ഷമായതുമായ എല്ലാ മ്ലേച്ഛവൃത്തികൾ മ്ലേച്ഛവൃത്തികളോടൊന്നും നിങ്ങൾ അടുക്കുക തന്നെ ചെയ്യരുത് എന്ന് അവിടെയും സൂചിപ്പിച്ചിട്ടുണ്ട്. ആ രണ്ട് സൂക്തങ്ങളും വിശദീകരിക്കുമ്പോൾ പ്രത്യക്ഷമായ പാപങ്ങൾ എന്താണ്, പരോക്ഷമായ പാപങ്ങൾ എന്താണ് എന്നും നമ്മൾ വിശദീകരിച്ചിട്ടുണ്ട്. രണ്ട് മൂന്ന് തരത്തിലുള്ള വ്യാഖ്യാനം അതിനുണ്ട്. അത് അതിൻ്റെ ആ ഭാഗമെടുത്ത് പരിശോധിച്ചാൽ നമുക്കത് കാണാൻ കഴിയും. ഇപ്പം ഇവിടെ അള്ളാഹു തആല നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് പ്രഖ്യാപിക്കാൻ വേണ്ടി പറയുന്നത് എൻ്റെ റബ്ബ് നിഷിദ്ധമാക്കിയ കാര്യങ്ങൾ എന്തൊക്കെയാണ് എന്ന് ഒരിക്കൽ കൂടെ അവരെ ഉണർത്തുകയാണ്. നേരെ മറിച്ച് അവർ അള്ളാഹു നിഷിദ്ധമാക്കിയത് മനസ്സിലാക്കാതെ അവർ സ്വയം നിഷിദ്ധമാക്കിയത് അള്ളാഹുവിൻ്റെ പേരിൽ ആരോപിക്കുകയാണ് ചെയ്തത്. അതിന് ഉദാഹരണമാണ് ഇന്നലെ നമ്മൾ പഠിച്ചത്, ധരിച്ച വസ്ത്രത്തിൽ തവാഫ് ചെയ്തുകൂടാ, അല്ലെങ്കിൽ അവർ വസ്ത്രം കൊണ്ടുവന്ന് അതിൽ തവാഫ് ചെയ്തുകൂടാ. ഖുറൈശികളിൽ നിന്ന് വസ്ത്രം വായ്പ വാങ്ങണം.
ഇത്തരത്തിലുള്ള ഒരു നിലപാട് അള്ള വെച്ച നിയമമല്ലത്, അള്ള വെച്ച നിയമമല്ല, അത് അവർ അള്ളാഹുവിൻ്റെ പേരിൽ ആരോപിച്ചുണ്ടാക്കിയ നിയമമാണ്. അതേമാതിരി ഭക്ഷണം ഭക്ഷണം കൊണ്ടുവന്നത് കഴിച്ചുകൂടാ. അവർ ഖുറൈശികളായ കച്ചവടക്കാരിൽ നിന്ന് വാങ്ങുന്ന ഭക്ഷണമേ കഴിച്ചുകൂടൂ. ഇങ്ങനെ പലതരത്തിൽ ഖുറൈശികൾക്ക് അനുകൂലമായ വിധത്തിൽ ഖുറൈശികൾ കഅബയുടെ സംരക്ഷകരാണ് എന്നുള്ളതിൻ്റെ പേരിൽ അവർ കുറേ നിയമങ്ങളും കുറേ ന്യായങ്ങളും മറ്റുള്ളവരുടെ മേൽ അടിച്ചേൽപ്പിക്കുകയാണ്. അപ്പോൾ ഇതിനെ സൂചിപ്പിച്ചുകൊണ്ടാണ് എൻ്റെ റബ്ബ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ അവരാചരിച്ചിട്ടില്ലാത്ത വിധത്തിൽ കഅബ തവാഫ് ചെയ്യുകയും ഇസ്ലാമിൻ്റെ തനതായ രൂപത്തിൽ തവാഫ് ചെയ്യുകയും ആരാധനാ കർമ്മങ്ങൾ നിർവഹിക്കുകയും ഒക്കെ ചെയ്യുമ്പോൾ അവർ പറയുക, കണ്ടോ, നമ്മുടെ പാരമ്പര്യത്തിൽ നിന്ന് ഈ മുഹമ്മദ് അകന്നു പോയിരിക്കുന്നു. നമ്മളിതുവരെ ശീലിച്ചു വന്ന തവാഫ് എങ്ങനെയാണ്? ഇപ്പൊ കണ്ട മുഹമ്മദ് പുതിയ വിധത്തിലാണ്. നമ്മൾ ആചാരങ്ങളെയോ നമ്മുടെ പൈതൃകങ്ങളെയോ നമ്മുടെ സംസ്കാരത്തെയോ ഒന്നും അയാൾ സ്വീകരിക്കണില്ല. ഇങ്ങനെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ അവർ തെറ്റു ചെയ്യുന്നവർ ശരി ചെയ്യുന്നവരെ ആക്ഷേപിക്കുക, തെറ്റിൽ മുഴുകിയവർ ശരിക്ക് വേണ്ടി പ്രവർത്തിക്കുന്നവരെ വഴക്ക് വഴക്ക് പറയുക, ആരോപണം ഉന്നയിക്കുക. ഇതിലിടപെട്ടുകൊണ്ടാണ് അള്ളാഹു തആല പറയുന്നത്, നബി അങ്ങ് അവരോട് പറയണം, അങ്ങ് അവരോട് പറയണം, ഇന്നമ ഇന്നമാ ഹറമ റബ്ബിയൽ ഫവാഹിഷ, എൻ്റെ നാഥൻ നിഷിദ്ധമാക്കിയിട്ടുള്ളത് മ്ലേച്ഛവൃത്തികളൊക്കെയാണ്, ഏറ്റവും നിന്ദ്യമായ പാപങ്ങളെയാണ്. മാ ലഹറ മിൻഹാ വമാ ബത്തൻ, അത് രഹസ്യമാകട്ടെ പരസ്യമാകട്ടെ, രഹസ്യമായി ചെയ്യുന്നതാവട്ടെ പരസ്യമായി ചെയ്യുന്നതാവട്ടെ, ഇതൊക്കെയും എൻ്റെ ദൈവം നിഷിദ്ധമാക്കിയിട്ടുള്ളതാണ്, എൻ്റെ അള്ളാഹു നിഷിദ്ധമാക്കിയിട്ടുള്ളതാണ്. അതവർക്ക് ബോധ്യപ്പെടുത്തി കൊടുക്കുക. ലഹറ മിൻഹ വമാ ബത്തന. ചില കുറ്റകൃത്യങ്ങൾ മനുഷ്യൻ സ്വകാര്യമായാ ചെയ്യുക, പരസ്യമായി ചെയ്യൂല. മോഷണം നടത്തുക ആരും പരസ്യമായി ചെയ്യൂലല്ലോ, ആരും പരസ്യമായി ചെയ്യൂല മോഷണം നടത്തുക. അങ്ങനെയുള്ള കുറ്റകൃത്യങ്ങൾക്കാണ് വമാ ബത്തൻ, മറഞ്ഞത് എന്ന് പറയുന്നത്. അതുപോലെ തന്നെ ലഹറ മിൻഹ വമാ ബത്തൻ, ലഹറ മിൻഹ എന്ന് പറഞ്ഞാൽ പ്രകടമായത്, ആളുകൾക്ക് ദ്രോഹമുണ്ടാക്കുന്നത്, അതാണ് പ്രകടമായത്. അത് പ്രകടമായ കുറ്റകൃത്യം എന്തായിരുന്നാലും ശരി, ആളുകൾക്ക് ദോഷമുണ്ടാക്കുന്നത്, അത് മദ്യപിച്ച് അടിപിടി ഉണ്ടാക്കലാവാം, സാമൂഹ്യ വിരുദ്ധ പ്രവർത്തനങ്ങളാകാം. എന്നാൽ ആളുകൾക്ക് ദോഷമൊന്നുമില്ല, സ്വന്തത്തിന് വലിയ ദോഷം ചെയ്യുന്ന നമസ്കരി ആൾ നിസ്കരിക്കണില്ല, ആൾക്കാർ ആർക്കേലും ഇപ്പോൾ അതുകൊണ്ട് ദോഷമുണ്ടോ? അവൻ നിസ്കരിക്കണമെങ്കിൽ ഇല്ലെങ്കിൽ അവൻ അതിൻ്റെ നഷ്ടം ആർക്കാ? അയാൾക്ക് തന്നെ.
ഇങ്ങനെയാണ് പരസ്യപാപങ്ങളും രഹസ്യപാപങ്ങളും എന്ന് വേർതിരിച്ചിട്ടുള്ളത്. അപ്പോൾ അത് നമ്മൾ അവിടെ ഒന്ന് വിശദീകരിച്ചാൽ മനസ് അവിടെ നോക്കിയാൽ മനസ്സിലാവും. ഇന്നമാ ഹറമ റബ്ബിയൽ ഫവാഹിഷ, ഫാഹിഷത്ത് അതിൻ്റെ ബഹുവചനമാണ് ഫവാഹിഷ്, അതൊക്കെ എൻ്റെ നാഥൻ നിഷിദ്ധമാക്കിയിട്ടുണ്ട്. മാ ലഹറ മിൻഹ വമാ ബത്തന, രഹസ്യമായതാവട്ടെ പരസ്യമായതാവട്ടെ. വൽ ഇസ്മ, എല്ലാ തരം കുറ്റകൃത്യങ്ങളും അതൊക്കെ നാഥൻ നിഷിദ്ധമാക്കിയതാണ്. ഈ ഫവാഹിഷ് എന്ന് പറഞ്ഞാൽ സാധാരണ ലൈംഗികതയുമായി ബന്ധപ്പെട്ടിട്ടുള്ള കുറ്റകൃത്യങ്ങൾക്കാണ് ഖുർആൻ പ്രയോഗിച്ചിട്ടുണ്ടാവുക. അതുപോലെ തന്നെ തിന്മ, കടുത്ത തിന്മകൾക്കാണ്. ഇസ്മ എന്ന് പറയുമ്പോൾ എല്ലാ വർഗത്തിൽ വരുന്ന എല്ലാ തരം തിന്മകളും, സ്വന്തത്തോട് ചെയ്യുന്നതും അന്യരോട് ചെയ്യുന്നതും ആരാധനാകർമ്മങ്ങളിൽ നിഷ്ഠ പുലർത്താതിരിക്കുന്നതും വേണ്ടാവൃത്തികൾ ചെയ്യുന്നതുമൊക്കെ അടങ്ങിയിട്ടുള്ള തിന്മകൾ, അതിനെയും അള്ളാഹ് നിഷിദ്ധമാക്കിയിട്ടുണ്ട്. വൽ ബഗിയ, അതിക്രമം ചെയ്യുക, അന്യരോട് അതിക്രമം ചെയ്യുക. ബി ഗൈരിൽ ഹഖി, അന്യായമായിട്ട് ആളുകളോട് അതിക്രമം ചെയ്യുക, അല്ലെങ്കിൽ അവരുടെ അവകാശങ്ങൾ ഹനിക്കുക. അതിപ്പോൾ അന്യരുടെ മുതൽ അന്യരുടെ മുതൽ അന്യായമായിട്ട് കൈവശപ്പെടുത്തുക, ഏതെങ്കിലും സ്ഥലത്ത് സ്ഥലമാണെങ്കിൽ അതിൻ്റെ അതിരൊക്കെ മാറ്റിയിട്ട് തൻ്റേതാക്കി മാറ്റുക, ചതിച്ചുകൊണ്ട് ആൾക്കാരുടെ പൈസ കളവ് പറഞ്ഞുകൊണ്ട് ആൾക്കാരുടെ പണം എടുക്കുക, ശാരീരികമായി പീഡിപ്പിക്കുക, മാനസികമായി ഉപദ്രവിക്കുക. അങ്ങനെ ശാരീരികമായി മാനസികമായി ഉപദ്രവിക്കലും അന്യരുടെ പണം, അതൊക്കെ ന്യായമില്ലാതെ, ഒരു ന്യായവുമില്ലാത്ത വിധത്തിൽ, അതാണ് ബി ഗൈരിൽ ഹക്ക്, ന്യായമില്ലാത്ത വിധത്തിൽ. ഇപ്പം ചിലതിന് ന്യായം ഉണ്ടാവും, ചില അന്യായത്തിന് ന്യായം ഉണ്ടാവും, ചില അന്യായത്തിന് ന്യായം ഉണ്ടാവും, അങ്ങനെ പറയാറുണ്ട്. അതെന്താണ്? ഒരു പട്ടിണിക്കാരൻ, ഒരു ദാരിദ്ര്യം കൊണ്ട് പട്ടിണി കിടക്കുന്നവൻ, സമ്പന്ന ഒരു പീഡിയക്കാരൻ്റെ അടുത്ത് വന്നിട്ട് ലേശം അരി തരുമോ, വിശന്നിട്ടാ കുട്ടികൾക്ക് ചോറ് വെച്ച് കൊടുക്കാനാ, ഇയാൾ കൊടുക്കൂല. അപ്പം അയാൾക്ക് ആവശ്യമുള്ളത്, അയാൾക്ക് അത്യാവശ്യമുള്ളത് അയാളിൽ നിന്ന് പിടിച്ചെടുക്കാം. അങ്ങനെ ഒരാൾ പിടിച്ചെടുത്തു, ഒരു പിടി അരിയും വാരിക്കൊണ്ട് അയാൾ ഓടി, അല്ലെങ്കിൽ ഒരു കിലോ അരിയും എടുത്തുകൊണ്ട് അയാൾ ഓടി വിശന്നിട്ട്. അങ്ങനെ ഉണ്ടാവില്ല. നമ്മൾ മണ്ണാർക്കാട് വിശന്നൊരു മനുഷ്യനെ അടിച്ചു കൊന്ന ആൾക്കാരാണ് നമ്മളെ നാട്ടുകാർ, നമ്മളെ നാട്ടുകാരല്ല അവിടുത്തേര്. ഒന്ന് ആലോചിച്ച് നോക്കുകയാണെങ്കിൽ ഇതിൻ്റെയൊക്കെ ഒരു സങ്കടം. വിശക്കുന്നവൻ ആരുടെ മുതലെടുത്താലും അത് മോഷണമല്ല, അത് അവന് അവകാശപ്പെട്ടതാണ്. വിശപ്പ് സഹിക്ക വയ്യാഞ്ഞിട്ട്. ഇപ്പം അടുത്ത് നിങ്ങൾ ഞാൻ പറഞ്ഞിട്ടുണ്ട്, അത് വടകര ഭാഗത്തുണ്ടെങ്കിൽ നിങ്ങളൊരു കോഴിനെ പിടിച്ചൊരു, അയാളൊരു മാനസിക രോഗിയാണ്, ചെറിയൊരു മാനസിക അസ്വാസ്ഥ്യമുണ്ട്. അയാളൊരു വീട്ടിൽ കയറിയിട്ട് കോഴിനെ പിടിച്ചു. ആൾക്കാർ ആൾക്കാർക്ക് നേർക്ക് നേരം കിട്ടില്ലേ അയാളെ കൈകാര്യം ചെയ്യാൻ വേണ്ടി. ആൾക്കാർക്ക് ഇതൊക്കെ അന്യരെ കൈകാര്യം ചെയ്യാൻ അവർ ശാരീരികമായിട്ട് കാര്യങ്ങൾ അന്വേഷിക്കണില്ല. അപ്പോൾ പോലീസുകാർ വന്നു, ഈ സാധുവിനെ പിടിച്ചു കൊണ്ടുപോയി. പോലീസുകാർ അയാൾക്ക് അയാളോട് ചോദിച്ചു, എന്താ വിഷയം? എന്നിട്ട് സാർ വിശന്നിട്ട് വിശന്നിട്ട് ഈ കോയിനെ വിറ്റ് അതിന് കായിട്ടുമല്ലോ, അതുകൊണ്ട് വല്ലോ തിന്നാൻ കരുതിയിട്ട് പിടിച്ചതാണ്. അയാൾക്ക് മാനസിക, അല്ലെങ്കിൽ അയാൾ കോയിനെ പിടിക്കുമോ, മനോരോഗമാണ്. പോലീസുകാർ പള്ളർച്ച് ചോറ് വാങ്ങിക്കൊടുത്തു കേട്ടോ.
അപ്പോൾ ഇങ്ങനെ മോഷണം നടത്തി, ഇത് നമുക്കത് അറിയാഞ്ഞിട്ട് വിശപ്പിൻ്റെ അത്ര കഠിനത നമുക്ക് ബോധ്യമാകാത്തതുകൊണ്ടാണ്. കാ കഠിനമായ വിശപ്പിൽ ഒരു കോഴിയെ ഒരു വീട്ടിൽ നിന്ന് കണ്ടപ്പോൾ അതിനെ പിടിച്ച്, എന്നിട്ട് ആ സാധു പറയണ എന്താ സാർ, വിശന്നിട്ട് ഈ കോഴിനെ വിറ്റാൽ വല്ല പൈസയും കിട്ടുമല്ലോ, അപ്പോൾ എന്തെങ്കിലും തിന്നാലോ എന്ന് കരുതി കണ്ട് പിടിച്ചതാണ്. അവൻ മോഷ്ടാവല്ല, അവന് മോഷ്ടാവ് പറയാൻ പറ്റുമോ? അവന് വിശന്ന് തിന്നാൻ കൊടുക്കേണ്ട നാട്ടുകാരെ ബാധ്യതയല്ലേ, മനോരോഗം ഉണ്ടെങ്കിൽ പ്രത്യേകിച്ചും. അപ്പം ഇത്തരത്തിൽ ന്യായത്തോടു കൂടി ചില സംഗതി ഉണ്ടാവും. അതാണല്ലോ മണ്ണാർക്കാട് ആ സാധു ലേശം എന്തോ പീടിന്ന് കട്ടു എന്നാണല്ലോ കേസ്. എന്താ കക്കാൻ കാരണം? വിശന്നിട്ടാണ്. അപ്പം അതാണ് ബി ഗൈരിൽ ഹക്ക് എന്ന് പറയുമ്പോൾ വൽ ബഗിയ ബി അതിക്രമം ചെയ്യുക, ബി ഗൈരിൽ ഹക്ക് ന്യായമില്ലാതെ. ചിലപ്പോൾ അതിന് ന്യായം ഉണ്ടാവും, ചിലപ്പോൾ എൻ്റെ വീട്ടിൽ ഉപദ്രവിക്കാൻ വേണ്ടി വന്നവനെ ഞാൻ കൈകാര്യം ചെയ്യും കൈകാര്യം ചെയ്യും അപ്പോൾ അതവിടെ ന്യായമുണ്ട്. അതല്ലാത്ത ന്യായമില്ലാതെ ഒരാളെ മാനസികമായോ ശാരീരികമായോ സാമ്പത്തികമായോ സാമൂഹ്യമായോ ഒക്കെ ഉപദ്രവിക്കുക, അതാണ് ബഗിയ. അതൊക്കെയാണ് എൻ്റെ റബ്ബ് നിഷിദ്ധമാക്കിയിട്ടുള്ളത്. വാൻ തുശ്രിക്കൂ ബില്ലാഹ്, അള്ളാഹുവിനെ കൊണ്ട് പങ്കുകാരെ ചേർക്കുക, പങ്ക് ചേർക്കുക, അള്ളാഹുവിൽ പങ്ക് ചേർക്കുക. അത് നമുക്കറിയാലോ, നമുക്കറിയണ വളരെ ഗൗരവമായ കുറ്റകൃത്യമാണ് പങ്ക് ശിർക്ക്. മാ ലം യുനസ്സിൽ ബിഹി സുൽത്താൻ, അതിന് അള്ളാഹ് ഒരു തരത്തിലുള്ള പ്രമാണവും തെളിവും അവതരിപ്പിച്ചിട്ടില്ല. അള്ളാഹുവിൽ പങ്കു ചേർക്കാൻ, അള്ളാഹുവിൻ്റെ അവകാശങ്ങൾ മറ്റുള്ളവർക്ക് വകവെച്ച് കൊടുക്കാൻ, അള്ളാഹുവിന് മാത്രം നൽകേണ്ട ആരാധനകളോ അനുഷ്ഠാനങ്ങളോ നേർച്ചകളോ വഴിപാടുകളോ പ്രാർത്ഥനകളോ അള്ളാഹുവിന് മാത്രം നൽകേണ്ട അനുസരണങ്ങളോ മറ്റുള്ളവർക്ക് വകവെച്ച് കൊടുക്കുന്നത് അള്ളാഹു തആല ഒരു പ്രമാണവും അവതരിപ്പിച്ചിട്ടില്ലാത്ത കാര്യമാണ്. അത്തരത്തിൽ ഷിർക്ക് ചെയ്യുന്നതും അള്ളാഹു നിഷിദ്ധമാക്കിയിരിക്കുന്നു. അൻ തഖൂലു അലല്ലാഹി മാ ലാ തഅലമൂൻ, നിങ്ങൾക്ക് അറിയാത്ത കാര്യങ്ങളൊക്കെ അള്ളാഹുവിൻ്റെ മേൽ നിങ്ങൾ ആരോപിക്കുകയും ചെയ്യുക. ഇപ്പോൾ നഗ്നരായി തവാഫ് ചെയ്യുകയാണ് നിങ്ങൾ, അത് അള്ളാഹ് കൽപ്പിച്ചതാണ് നിങ്ങൾ പറയുന്നത്. നിങ്ങൾക്ക് അറിയാത്തത് പറയുകയാണ്. ശരിക്കും ഒരു വേദഗ്രന്ഥത്തിലും അള്ളാഹു അങ്ങനെ പറഞ്ഞിട്ടില്ല. പ്രവാചകന്മാരിലൂടെ കഅബ തവാഫ് ചെയ്യൽ നഗ്നരായിട്ട് വേണം, അല്ലെങ്കിൽ ഖുറൈശികളുടെ വസ്ത്രം വായ്പ വാങ്ങിയിട്ട് വേണം എന്നത് അള്ള പറഞ്ഞതല്ല, നിങ്ങൾ അള്ളാഹുവിൻ്റെ മേൽ ആരോപിക്കുന്നതാണ് ഇത്തരത്തിലുള്ള ആരാധനാ കർമ്മങ്ങളൊക്കെയും. അതാണ് എൻ്റെ റബ്ബ് നിഷിദ്ധമാക്കിയിട്ടുള്ളത് ഈ കാര്യങ്ങളാണ് എന്ന് അവരെ ബോധ്യപ്പെടുത്തു അള്ളാഹുവിൻ്റെ ദൂതരെ. അല്ലെങ്കിൽ അവർ താങ്കളെ കുറ്റപ്പെടുത്തിക്കൊണ്ടിരിക്കുകയാണ്. യഥാർത്ഥത്തിൽ കുറ്റം ചെയ്തുകൊണ്ടിരിക്കുന്നവർ അവരാണെന്ന കാര്യം അവർക്ക് മനസ്സിലാവട്ടെ എന്നുകൂടെ അർത്ഥം പറയാം. ഖുൽ നബി, അങ്ങ് പറയണം, ഇന്നമാ ഹറമ റബ്ബിയൽ ഫവാഹിഷ, എൻ്റെ റബ്ബ് നിഷിദ്ധമാക്കിയിട്ടുള്ളത് മ്ലേച്ഛതകൾ മാത്രമാണ്. മാ ലഹറ മിൻഹ വമാ ബത്തന, അതിൽ നിന്ന് പ്രത്യക്ഷമായതും പരോക്ഷമായതും. വൽ ഇസ്മ, കുറ്റകൃത്യങ്ങളൊക്കെയും, വൽ ബഗിയ, അതിക്രമവും, ബി ഗൈരിൽ ഹഖി, ന്യായമില്ലാതെ, വാൻ തുശ്രിക്കു ബില്ലാഹി, അള്ളാഹുവിൽ പങ്കുകാരെ ആരോപിക്കുന്നതും പങ്കുകാരെ വരിക്കുന്നതും, മാ ലം യുനസ്സിൽ ബിഹി സുൽത്താന, അവൻ ഒരു പ്രമാണവും അവതരിപ്പിച്ചിട്ടില്ലാത്തവയെ അള്ളാഹുവിൽ പങ്കുകാരായി സ്വീകരിക്കുന്നതുമാണ് അള്ളാഹു തആല നിഷിദ്ധമാക്കിയിട്ടുള്ളത്. വാൻ തഖൂലു അലല്ലാഹി മാ ലാ തഅലമൂൻ, നിങ്ങൾ അറിയാത്ത കാര്യം നിങ്ങൾ അള്ളാഹുവിൻ്റെ മേൽ ആരോപിക്കുന്നതുമാണ് അവൻ നിഷിദ്ധമാക്കിയിട്ടുള്ളത്. സൂറത്തു ഇതിൽ തന്നെ ഇരുപത്തെട്ടാമത്തെ ആയത്തിൽ അതഖൂലൂന അലല്ലാഹി മാ ലാ തഅലമൂൻ, അതഖൂലൂന അലല്ലാഹി മാ ലാ തഅലമൂൻ എന്നൊരു ചോദ്യമുണ്ട്. അള്ളാഹുവിൻ്റെ മേൽ നിങ്ങൾ അറിയാത്തത് പറയുകയാണോ? അതേമാതിരി ഒരു പ്രയോഗമാണ് വാൻ തഖൂലു അലല്ലാഹി മാ ലാ തഅലമൂൻ, നിങ്ങൾക്കറിയാത്ത കാര്യം അള്ളാഹുവിൻ്റെ പേരിൽ നിങ്ങൾ ആരോപിക്കുകയാകുന്നു. അള്ളാഹ് നിങ്ങൾ ആരോപിക്കുന്നതും അള്ളാഹു തആല നിഷിദ്ധമാക്കിയിട്ടുണ്ട്. അള്ളാഹു സുബ്ഹാനഹു വ തആല അവൻ്റെ ദീൻ യഥാവിധി പഠിച്ച് അത് ആദർശമായി സ്വീകരിച്ച് ജീവിക്കുന്ന ഭാഗ്യവാന്മാരിൽ നമ്മളെല്ലാവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാവട്ടെ. ഈ ഇതിൽ ഈ ജീവി നമ്മുടെ ജീവിതത്തിൽ മനുഷ്യ സഹജമായി വന്നു പോകുന്ന ഒരുപാട് കുറ്റങ്ങളും തെറ്റുകളും നാഥാ എല്ലാം ഞങ്ങൾക്ക് നീ പുറത്ത് മാപ്പ് നൽകു നൽകുമാറാകണേ. ഞങ്ങളിൽ നിന്നുള്ള രോഗികൾക്ക് നീ ശിഫ നൽകണേ രക്ഷിതാവേ. എന്നും ഈമാനോടെയും ഇസ്ലാമോടെയും ഇഹ്സാനോടും കൂടിയുള്ള ജീവിതം ഞങ്ങൾക്ക് നീ പ്രദാനം ചെയ്യുമാറാകണം. റബ്ബനാ ആതിനാ ഫിദ്ദുനിയാ ഹസന വഫിൽ ആഖിറതി ഹസനത വഖിനാ അദാബന്നാർ.